നീതിമാന്റെ പിതാവ് സന്തോഷിച്ച് ആഹ്ലാദിക്കും, താൻ ജനിപ്പിച്ച വിജ്ഞാനിയിൽ അവൻ്റെ പിതാവ് ആനന്ദിക്കും. സദൃശവാക്യങ്ങളുടെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിയഞ്ചാമത്തെ തിരുവചനം. സന്തോഷിച്ചാഹ്ലാദിക്കുന്ന, ആനന്ദിച്ച് ആത്മനിർവൃതിയടയുന്ന രണ്ട് പിതാക്കന്മാരെക്കുറിച്ചാണ് ഈ വേദഭാഗം പഠിപ്പിക്കുന്നത്. ഒന്നാമത്തേത്, നീതിമാന്റെ പിതാവ് സന്തോഷിച്ച് ആഹ്ലാദിക്കും. താൻ ജന്മം കൊടുത്ത മകൻ നീതിമാനാണെന്ന്, വിശുദ്ധനാണെന്ന്, ശ്രേഷ്ഠനാണെന്ന്, ദൈവമുമ്പിൽ യോഗ്യനാണെന്ന് എണ്ണപ്പെടുമ്പോൾ അതിൽ പരമൊരു ആനന്ദം ജന്മം കൊടുത്ത പിതാവിന് ലഭിക്കുവാനില്ല എന്ന് തിരിച്ചറിയുക. അതുപോലെ തന്നെ താൻ ജന്മം കൊടുത്ത മകൻ വിജ്ഞാനിയാണ്, ആത്മജ്ഞാനം പ്രാപിച്ചയാളാണ്, പരിജ്ഞാനത്തിൽ നിറഞ്ഞയാളാണ്. അതവൻ്റെ കീർത്തിയായി മാറിയിരിക്കുന്നു. അവന് ദൈവത്തോടുള്ള ബന്ധത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള പരിജ്ഞാനത്താൽ അവൻ ലോകത്ത് ശ്രേഷ്ഠനായി എണ്ണപ്പെട്ടിരിക്കുന്നുവെന്നറിയുന്ന പിതാവ് ആനന്ദിച്ച് ആത്മനിർവൃതി അടയും എന്ന് തിരിച്ചറിയുക. നമ്മൾ നമ്മുടെ മക്കളിൽ സന്തോഷിക്കുവാൻ ആഗ്രഹിക്കുന്നത് ഏത് വിഷയത്തിലാണ്? അവർ സ്വത്ത് സമ്പാദിക്കുന്നതിലോ ഉയർന്ന സ്റ്റാറ്റസിൽ ജോലി സമ്പാദിക്കുന്നതിലോ ലോകം വെട്ടിപ്പിടിക്കുന്നതിലോ ആകരുത്. അവർ നീതിമാന്മാരും വിജ്ഞാനികളുമായി ദൈവസന്നിധിയിൽ എണ്ണപ്പെടുന്നതിനാൽ ആയിരിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.